Hello guys, welcome back to KL german shepherd പെറ്റ്സെല്ലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യമേ വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ്. ഷിറ്റ്സുവിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയാണ്. പപ്പിയുടെ റേറ്റ് 10,300 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് രണ്ടാമത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ലാബിൻ്റെ പപ്പിയാണ്. ലാബിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് 6000 രൂപയാണ്. ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ജർമ്മൻ ഷിപ്പേൻ്റെ പപ്പിയാണ്. ജർമ്മൻ ഷിപ്പേൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരമാണ്. പപ്പിയുടെ റേറ്റ് 7000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ പഗ്ഗിൻ്റെ പപ്പിയാണ്. പഗ്ഗിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരമാണ്. പപ്പിയുടെ റേറ്റ് 5000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പിയും ജർമ്മൻ ഷിപ്പേൻ്റെ പപ്പിയാണ്. ജർമ്മൻ ഷിപ്പേൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ്. സ്ഥലം തിരുവനന്തപുരമാണ്. പപ്പിയുടെ റേറ്റ് 8000 രൂപയാണ്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ പോമറേനിയൻ്റെ പപ്പിയാണ്. പോമറേനിയൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് 3500 രൂപയാണ്. സ്ഥലം പത്തനംതിട്ടയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പിയും ബെൽജിയത്തിൻ്റെ പപ്പിയാണ്. ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് 10,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ബീഗിളിൻ്റെ പപ്പിയാണ്. ബീഗിളിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ലാസ്റ്റായി വന്നിരിക്കുന്ന പപ്പി എന്നാൽ റോട്ട് വീലറിൻ്റെ പപ്പിയാണ്. റോട്ട് വീലറിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.